السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. അഭിവന്ദരായ പണ്ഡിതന്മാർ, സ്നേഹിതന്മാർ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, സഹോദര സഹോദരിമാരെ, വിശുദ്ധ റമളാനിൻ്റെ വളരെ മഹത്തമായ ദിനരാത്രങ്ങളിലൂടെ കഴിഞ്ഞു പോകുന്ന ഈ സമയത്ത് റമളാനിൻ്റെ മഹത്വം മനസ്സിലാക്കി നമ്മുടെ ജീവിതം ധന്യമാക്കുന്നതിൻ്റെ ഭാഗമായി I C F international തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ റമളാൻ വിശുദ്ധ ഖുർആൻ മാനവരാശിയുടെ വെളിച്ചം എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി അൽ ഐൻ I C F നടത്തുന്ന പ്രഭാഷണ പരമ്പരയിലെ മറ്റൊരു ദിനത്തിലേക്ക് നാം കടക്കുകയാണ്. വിശുദ്ധ റമളാൻ വളരെ പെട്ടെന്ന് നമ്മിൽ നിന്നും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാപ്പകലുകൾ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നു, ദിവസങ്ങൾ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവുകയാണ്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. റമളാനിൻ്റെ ഒന്നാമത്തെ പത്ത് റഹ്മത്തിൻ്റെ പത്താണ്, രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിൻ്റെ പത്താണ്, മൂന്നാമത്തെ പത്ത് നരകമോചനത്തിൻ്റെ പത്താണ്, സ്വർഗപ്രവേശനത്തിൻ്റെ പത്താണ്. ഇത് ഉപയോഗപ്പെടുത്തി നമ്മുടെ ജീവിതം ധന്യമാക്കി അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ ചോദിച്ചു വാങ്ങി, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് ചോദിച്ചു വാങ്ങി, അള്ളാഹുവിൻ്റെ നരകത്തിൽ നിന്നും രക്ഷപ്പെടാൻ പരമാവധി അള്ളാഹുവിനോട് ചോദിച്ചു നേടിയെടുത്ത് സ്വർഗപ്രവേശനത്തിനുള്ള അവസരവും സന്ദർഭവും ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തേണ്ട മാസമാണ് വിശുദ്ധമായ റമളാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പത്ത് കാരുണ്യത്തിൻ്റെ പത്താണ്. അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്. നാം എല്ലാ ദിവസവും എല്ലായ്പ്പോഴും ഓതുന്ന വിശുദ്ധമായ ഫാത്തിഹയിൽ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാനായ റഹീമായ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു, ഞാൻ തുടങ്ങുന്നു എന്ന ഏറ്റവും മഹത്തായ ആശയം കൊണ്ട് റഹ്മാൻ റഹീമും എന്നുള്ള കാരുണ്യത്തിൻ്റെ വചനം കൊണ്ടാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാത്തിഹ തന്നെ നാം ആരംഭിക്കുന്നത്.
കാരുണ്യമെന്ന് പറയുന്നത് അത്രയും വലിയ ഒരു മഹത്തായ ആശയമായി വിശുദ്ധ ഇസ്ലാം നമ്മെ പരിചയപ്പെടുത്തുകയാണ്. സൂറത്തുൽ ഫാത്തിഹ തുടക്കത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തിയ ഈ അള്ളാഹുവിൻ്റെ റഹ്മാനും റഹീമും എന്ന് പറയുന്ന വിശുദ്ധമായ കാരുണ്യത്തിൻ്റെ ഈ ഒരു ഗുണം മറ്റെല്ലാ ഗുണങ്ങളെക്കാളും വലുതാണെന്നും അള്ളാഹു തൻ്റെ ദാസന്മാർക്ക്, തൻ്റെ സൃഷ്ടികൾക്ക് ഈ കാരുണ്യം നൽകുകയും ചെയ്യുമെന്ന് അള്ളാഹു തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വസിഅത്ത് റഹ്മത്തി കുല്ല ഷൈ, എൻ്റെ റഹ്മത്ത് പ്രവിശാലമായിരിക്കുന്നു, എല്ലാറ്റിനെയും ചൂഴ്ന്നു നിൽക്കുന്നു എന്ന് തന്നെ വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് നിയോഗിച്ചത് തന്നെ, അവിടുത്തെ ലോകത്തിന് കാരുണ്യമായിട്ട് അള്ളാഹു നിയോഗിച്ചത് തന്നെ വലിയ റഹ്മത്തായി വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ പ്രകൃതിയും ഈ പ്രപഞ്ചവും ഇതിലുള്ള സകല കാര്യങ്ങളും സകല നിദർശനങ്ങളും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഫലമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ വിശുദ്ധമായ റമളാൻ അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് ഓരോ വിശ്വാസിയും കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ കരുണയുടെ പടിവാതിൽക്കൽ മുട്ടിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അവൻ്റെ കരുണയെ, അവൻ്റെ ആർദ്രതയെ നമ്മിലേക്ക് ആവാഹിച്ചെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയവും സന്ദർഭവുമാണ് വിശുദ്ധമായ റമളാനിൽ നമുക്ക് കൈവരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ പത്ത് അവസാനിക്കാറായ ഈ സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ നിമിഷങ്ങളും ദിവസങ്ങളും മണിക്കൂറുകളും ആഴ്ചകളും മണിക്കൂറുകളും മാസങ്ങളും കഴിഞ്ഞു പോകുന്ന ഈ സമയത്ത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ ചോദിച്ചു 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 അത് വാങ്ങാനുള്ള വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നാം കാണേണ്ടതുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുന്ന ചില രംഗം ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു സ്വഹാബി ചോദിക്കുകയാണ്, അല്ലയോ പ്രവാചകരെ, റമളാൻ വ്രതത്തിൻ്റെ, റമളാൻ നോമ്പിൻ്റെ യുക്തി എന്താണ്, അതിൻ്റെ ഹിക്മത്ത് എന്താണെന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, പണക്കാരനെ സംബന്ധിച്ചിടത്തോളം ദാരിദ്ര്യത്തിൻ്റെ വില അറിയുകയും പട്ടിണിയുടെ വില അറിയുകയും അതിനനുസരിച്ചുള്ള തുല്യമായ ഒരു അനുഭവം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുകയും എന്നത് നോമ്പിൻ്റെ ഒരു താല്പര്യമാണ്.
ധനികനായ ആളുകൾക്ക് വിശപ്പിൻ്റെ സ്പർശമുണ്ടാകുമ്പോൾ, അയാളിൽ പട്ടിണി ഉണ്ടാകുന്ന സമയത്ത് മറ്റുള്ളവരോടുള്ള കരുണയും റഹ്മത്തും ആർദ്രതയും ഉണ്ടായിത്തീരും. അത് മറ്റുള്ള ജീവികളോട്, മറ്റുള്ള സഹ വിഷയങ്ങളോട്, സഹപ്രവർത്തകരോട്, കൂട്ടുകാരോട്, അതോടൊപ്പം തന്നെ മറ്റു വിഷയങ്ങളോടുൾപ്പെടെ മറ്റുള്ളവരോട് സഹാനുഭൂതി ഉണ്ടാവുകയും കാരുണ്യത്തിൻ്റെ സ്പർശം അടിസ്ഥാനപരമായി നോമ്പുകാലിൽ ഉണ്ടാക്കുക എന്നത് നോമ്പിൻ്റെ ഒരു ഹിക്മത്താണെന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഈ കാരുണ്യം, സഹായഭൂമി, സഹായ അനുഭൂതി എല്ലാവർക്കും, ലോകത്തിലുള്ള മുഴുവൻ ആളുകൾക്കും, തൻ്റെ സമൂഹത്തിലുള്ള കൂടെയുള്ള മുഴുവൻ ആളുകളിലേക്കും ഈ ഒരു കാരുണ്യ സ്പർശം എത്തിക്കുക എന്നത് വിശുദ്ധ റമളാനിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. റമളാനിൻ്റെ മഹത്വം തന്നെ പരസ്പരം കരുണ ചെയ്തുകൊണ്ട്, പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട്, മറ്റുള്ളവരോടുള്ള എല്ലാവിധ സാഹോദര്യവും കാത്തുസൂക്ഷിച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കരുണയുടെ മൂർത്തിഫൽഭാവമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തന്നിട്ടുള്ള ആശയങ്ങൾ, സാഹോദര്യത്തിൻ്റെ, പരസ്പര സ്നേഹത്തിൻ്റെ, കരുണയുടെ കാര്യങ്ങൾ സമൂഹത്തിലേക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിലുപരി നമ്മുടെ ജീവിതം ധന്യമാക്കി അള്ളാഹുവിൻ്റെ വഴിയിലൂടെ നാം ജീവിക്കുന്നതോടൊപ്പം തന്നെ അവൻ്റെ വിശാലമായ റഹ്മത്ത് ചോദിച്ചുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ, ഉൾക്കൊള്ളാൻ ഈ വിശുദ്ധ റമളാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ലൻ യുദ്ഖില അഹദൻ അമലുഹു അൽ ജന്ന ഖാലൂ വലാ അൻത യാ റസൂലല്ലാഹ് ഖാല ലാ വലാ അന ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു ബിഫദ്ലിഹി ബിഫദ്ലിൻ വറഹ്മത്തിൻ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ലൻ യുദ്ഖില അഹദുൻ അമലുഹു, ഒരു മനുഷ്യൻ്റെയും അമല്, അവൻ്റെ പ്രവർത്തനങ്ങൾ അവനെ കടത്തുകയില്ല, അൽ ജന്ന, സ്വർഗത്തിലേക്ക് കടത്തുകയില്ല. സ്വർഗം കടക്കാൻ ഒരാളുടെയും അമല് കാരണമാവുകയില്ല. അപ്പൊ സ്വഹാബികൾ ആശ്ചര്യത്തോടെ ചോദിക്കുകയാണ്, ഖാലൂ വല അൻത യാ റസൂലല്ലാഹ്, ഓ അള്ളാന്റെ റസൂലേ, തിരുദൂതരെ, അങ്ങും അങ്ങനെ തന്നെയാണോ? ഖാല ലാ വല അന, ഞാനുമല്ല, ഞാനും അങ്ങനെ തന്നെയാണ്. ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു ബിഫദ്ലിൻ വറഹ്മത്തിൻ, അള്ളാഹു അവൻ്റെ ഔദാര്യം കൊണ്ട്, അവൻ്റെ റഹ്മത്ത് കൊണ്ട് എന്നെ പൊതിഞ്ഞാലല്ലാതെ.
ഇമാം ബുഖാരി ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്കുണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ അമലുകളിലുള്ള ന്യൂനതകൾ അത് സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കാർക്കും അറിയില്ല. അള്ളാഹുവിൻ്റെ വിശാലമായ റഹ്മത്താണ് നാം ചോദിക്കേണ്ടത്. അതാണ് വിശുദ്ധ റമളാൻ ഒന്നാമത്തെ പത്തിൽ നാം ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്ത് അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ച് ആശമുറിയാതെ, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശമുറിയരുത്, ഭഗ്നാശരാവരുത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുമുണ്ട്. ആ റമളാനിൻ്റെ ഒന്നാമത്തെ പത്ത് കഴിയുന്നതിന് മുമ്പേ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ചോദിച്ച് വാങ്ങിക്കുന്ന സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധമായ റമളാനിലെ ഈ ആദ്യത്തെ പത്ത് കാരുണ്യത്തിൻ്റെ സഹാനുഭൂതിയുടെ ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യം നാം ഉണ്ടാക്കിയെടുക്കുകയും നമ്മുടെ കൂട്ടുകാരെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ അയൽവാസികളെ, നാമുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സർവരിലേക്കും കാരുണ്യ സ്പർശമെത്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന വിശുദ്ധ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരുണ്യത്തിൻ്റെ സൗന്ദര്യം ഈ ഹദീസിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമു മൻ ഫിൽ അർദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇർഹമു മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കണം. എന്നാൽ യർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തിൻ്റെ അധിപനായ ജഗന്നിയന്താവായ അള്ളാഹു നിങ്ങൾക്ക് അവൻ്റെ കാരുണ്യം വർഷിപ്പിച്ചു തരും. നോമ്പ്, വിശുദ്ധമായ റമളാൻ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ആ കാരുണ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിയിലേക്ക് നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും കൊണ്ടുപോവാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. പരസ്പര സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ ഏറ്റവും മഹിതമായ സന്ദേശം ലോകത്ത് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ് വിശുദ്ധമായ റമളാൻ. അങ്ങനെ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും കാരുണ്യം ചെയ്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ള ആശയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രായോഗികവൽക്കരണവും കൂടി വിശുദ്ധ റമളാൻ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം. നമ്മുടെ ചുറ്റുപാട് ഉള്ള ഒരുപാട് സഹോദരങ്ങൾ പ്രയാസപ്പെടുന്നവരുണ്ട്, അവരോട് കാരുണ്യം കാണിക്കാൻ. ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് ലോകത്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുക, അത് കാരുണ്യത്തിൻ്റെ മറ്റൊരു വശമാണ്. ഇങ്ങനെ എല്ലാ നിലക്കുമുള്ള കാരുണ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നാം ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിനോട് അവൻ്റെ കരുണ ചോദിച്ച് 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 അത് നേടിയെടുത്ത് ഈ റമളാനിലെ ഒന്നാമത്തെ പത്ത് വിട പറയാനാകുന്ന സമയത്ത് അവൻ്റെ റഹ്മത്തിൻ്റെ പടിവാതിൽക്കൽ മുട്ടി ചോദിച്ചുകൊണ്ടായിരിക്കണം നാം ഒന്നാമത്തെ പത്ത് വിട വാങ്ങേണ്ടത്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മെ വിശുദ്ധ റമളാനിൻ്റെ ആദ്യത്തെ പത്ത് റഹ്മത്ത് ചോദിച്ചു വാങ്ങിയ സ്വാലിഹീങ്ങളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ വബാറക അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.